കോവിഡിനും ലോക്ക്ഡൌണിനും ഇടയിൽ കെടാത്ത വിശ്വാസ തീക്ഷ്ണതയോടെ ആലപ്പുഴയിൽ രണ്ട് ഡീക്കന്മാർ പൗരോഹിത്യം സ്വീകരിച്ചു. ലോക്ക്ഡൌൺ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടായിരുന്നു ഇരുവരും തങ്ങളുടെ പൗരോഹിത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്.
ആലപ്പുഴ രൂപതാ വൈദികനായ ഡീക്കൻ ജോർജ് ജോസഫ് ഇരട്ടപ്പുളിക്കലും ഇറ്റലി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒബ്ലേറ്റ്സ് ഓഫ് saint ജോസഫ് സന്യാസ സമൂഹത്തിലെ അംഗമായ ഡീക്കൻ റിക്സൺ തൈക്കൂട്ടത്തിലുമാണ് കോവിഡ് ദിനങ്ങളിൽ പൗരോഹിത്യം സ്വീകരിച്ചത്. ദൈവാലയം നിറഞ്ഞു കവിഞ്ഞ വിശ്വാസികളുടെ പങ്കാളിത്തമോ വിശേഷാൽ ആഘോഷങ്ങളോ ഇല്ലാതെയായിരുന്നു പൗരോഹിത്യ സ്വീകരണം. ഇറ്റലി ആസ്ഥാനമായ ഒ എസ് ജെ സന്യാസ സമൂഹ അംഗമായ ഡീക്കൻ റിക്സൺ തൈക്കൂട്ടത്തിലും ആലപ്പുഴ രൂപതയിലെ ഡീക്കൻ ജോർജ് ജോസഫ് ഇരട്ടപ്പുളിക്കലും അടുത്തടുത്ത ദിനങ്ങളിലാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. സർക്കാർ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി തിരുക്കർമ്മങ്ങളിൽ വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമാണ് പങ്കെടുത്തത്. ഇരുപത് പേർ മാത്രം പങ്കെടുത്ത തിരുക്കർമ്മങ്ങൾക്ക് മധ്യേ ആലപ്പുഴ രൂപതാ bishop doctor James Anaparambil deacon George Joseph ഇരട്ടപ്പുളിക്കലിന് വൈദികനായി അഭിഷേകം ചെയ്തു. ആലപ്പുഴ മൗണ്ട് കാർമൽ കത്തീഡ്രലിൽ നടന്ന പൗരോഹിത്യ സ്വീകരണ കർമ്മങ്ങളിൽ സഹകാർമ്മികരായി ഏഴ് വൈദികരും നവവൈദികന്റെ പിതാവ് ജോർജും മാതാവ് മറിയാമ്മയും സഹോദരൻ സേവ്യറും ഭാര്യയും കുഞ്ഞുമടങ്ങുന്ന അഞ്ച് ബന്ധുക്കൾ എന്നിങ്ങനെ ഇരുപത് പേർ മാത്രമാണ് തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തത്. മുന്നൂറ്റി അമ്പത് കുടുംബങ്ങളുള്ള ഇടവകയിൽ നിന്നും ഇതാദ്യമായാണ് ഒരു വൈദികൻ അഭിഷിക്തനായത്. അതുകൊണ്ട് തന്നെ ഒരു ഗ്രാമത്തിന്റെയും ഇടവകയുടെയും ഉത്സവമായി മാറുമായിരുന്ന തിരുപ്പട്ട സ്വീകരണമാണ് വളരെ ലളിതമായി നടന്നത്. കൊടുങ്ങല്ലൂർ മൈനർ സെമിനാരിയിൽ കോട്ടപ്പുറം രൂപത ബിഷപ്പ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അർപ്പിച്ച തിരുക്കർമ്മത്തിലായിരുന്നു ഡീക്കൻ റിക്സന്റെ തിരുപ്പട്ട സ്വീകരണം. വരാപ്പുഴ അതിരൂപതയിലെ വാടയിൽ saint ജോർജ് ഇടവകാംഗമാണ് ഡീക്കൻ റിക്സൺ. പതിനൊന്ന് വർഷത്തിനു ശേഷം ഇടവക കാത്തിരുന്ന തിരുപ്പട്ട സ്വീകരണമാണ് ലളിതമായി നടന്നത്. ഇടവക സമൂഹത്തെയോ സുഹൃത്തുക്കളെയോ പങ്കെടുപ്പിക്കാൻ കഴിയാത്തതിന് ദുഃഖമൊഴിച്ചാൽ ജീവിതത്തിലെ വലിയൊരു സ്വപ്നം ലോക്ക്ഡൌണിലും നിറവേറിയതിന്റെ സന്തോഷത്തിലാണ് ഇരുവരും. Shekinah news bureau, Kochi, Alappuzha.